ഇന്നലെയായിരുന്നു കീർത്തി സുരേഷിന്റെയും antony thattilന്റെയും ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹം നടന്നത്. തന്റെ മകളുടെ സന്തോഷത്തിന് ഏറ്റവും കൂടുതൽ വില കൽപ്പിച്ചുകൊണ്ടാണ് സുരേഷ് കുമാർ കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹം നടത്തി കൊടുത്തത്. എല്ലാം മകളുടെ ഇഷ്ടത്തിനാണ് സമ്മതിച്ചു കൊടുത്തത്. എന്തിന് ചെക്കനെ തിരഞ്ഞെടുക്കുന്നത് മുതൽ വിവാഹം എവിടെ വെച്ച് നടത്തണം എന്നതുപോലും കീർത്തിയുടെയും ആന്റണിയുടെയും തീരുമാനങ്ങൾ മാത്രമായിരുന്നു. ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹം അഞ്ചു ദിവസത്തിന് മുൻപ് തന്നെ കഴിഞ്ഞതുകൊണ്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹത്തിൽ ആന്റണിയുടെ ബന്ധുക്കളാണ് കൂടുതലും കണ്ടത്. അച്ഛന്റെ കൈപിടിച്ച് keerthy suresh വേദിയിലെത്തിയ ചിത്രങ്ങളടക്കം കീർത്തി പങ്കുവെച്ചുകൊണ്ടാണ് തങ്ങളുടെ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹം നടന്നത് എന്ന് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കീർത്തിയുടെ വിവാഹത്തിൽ ആദ്യമൊക്കെ വീട്ടുകാർക്ക് വളരെയധികം എതിർപ്പുണ്ടായിരുന്നു എന്നാണ് തമിഴ് മാധ്യമങ്ങളടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, അവരെയൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ചാണ് കീർത്തി പിന്നീട് വിവാഹത്തിന് സമ്മതം മൂളിയത്. അതിനെക്കുറിച്ച് ഇപ്പോൾ സുരേഷ് കുമാർ തന്നെ പറയുകയാണ്. എന്തായാലും കല്യാണം നല്ല രീതിയിൽ തന്നെ നടന്നു, വളരെ സന്തോഷം. എല്ലാ രീതിയിലും ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവളുടെ ഫ്രണ്ട്സ് എൻ്റെ കസിൻ്റെ മക്കളുമായി നല്ല രീതിയിൽ എൻജോയ് ചെയ്താണ് വിവാഹം കഴിപ്പിച്ചത്. ബ്രാഹ്മണ സ്റ്റൈലിലായിരുന്നു ആദ്യത്തെ ചടങ്ങ്. അത് കഴിഞ്ഞാണ് പിന്നീട് ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹം സംഘടിപ്പിച്ചത്. എല്ലാം അവളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തത് കൊണ്ട് തന്നെ മാത്രമാണ് ഈ ഒരു വിവാഹത്തിന് സമ്മതം മൂളിയത്. പിന്നെ പതിനഞ്ച് വർഷമായി സ്നേഹിച്ച ഒരാളെ വേർപിരിക്കുന്നത് അത്ര ശരിയല്ലല്ലോ എന്നും സുരേഷ് കുമാർ ചോദിക്കുകയാണ്. എന്നാൽ സുരേഷ് കുമാറിന്റെ ഈ ഒരു അഭിമുഖം വന്നതോടുകൂടി പലരും ചോദിക്കുന്നത് വീട്ടുകാർക്ക് അത്ര ബോധിച്ചിട്ടില്ല ഇപ്പോഴും കീർത്തി മറ്റൊരു മതക്കാരനെ വിവാഹം കഴിച്ചതെന്ന്. മുൻപ് കീർത്തി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ കുറച്ചൊക്കെ എതിർപ്പുകളുണ്ടെന്നും അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് വേണം ഈ കല്യാണത്തിന് സമ്മതം മൂളിപ്പിച്ചെടുക്കാൻ എന്ന് കീർത്തി തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.